ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ഇടുന്നത്. വീഡിയോ ഇടാനുള്ള ഒരു മനസ്സെനിക്ക് എന്തോ തോന്നുന്നില്ല. പല കാരണങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് സ്കൂളില്ലാത്ത സമയം നല്ല രീതിയിൽ വീഡിയോസൊക്കെ എടുക്കാം എന്ന് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഒന്ന് ബാക്കിലോട്ടായിട്ടോ. എന്ന് വെച്ചാൽ മക്കൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ ഇടാൻ പറ്റും എന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ്, ഒരിക്കലും നടക്കില്ല. അവർ കൂടെ ഉള്ള സമയം നമുക്ക് അവരുടെ കാര്യങ്ങളായിരിക്കും കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ വീട്ടിൽ ജോലി, അങ്ങനെ എല്ലാം കൂടെ ആകുമ്പോൾ നടക്കുന്നില്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല, നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അത് ചെയ്യാൻ ഒരു വീഡിയോ ചെയ്യാനൊരു മനസ്സും തോന്നുന്നില്ല, അത്രയാണ്. അപ്പോൾ എന്തായാലും സ്കൂള് തുറക്കുകയല്ലേ തിങ്കളാഴ്ച. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം, ബാഗ്, അതുപോലെ തന്നെ പിന്നെ മോക്ക് പെൺകുട്ടികളുള്ള അമ്മമാർക്കാണെങ്കിൽ അറിയാം, അവർക്ക് യൂണിഫോമിനെയും ബാഗിനേക്കാളും താല്പര്യം ഇതുപോലെ അവരെ ഹെയർ ആക്സസറീസും അതുപോലെ മാല, വള, അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാനായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ ഫസ്റ്റ് തന്നെ അവൾക്ക് ബാഗൊക്കെ വാങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടാം. അങ്ങനെ അവൾക്ക് ആവശ്യമുള്ള വൈറ്റും ബ്ലൂവും കളറിലുള്ള സ്ലൈഡ്, ബോ ഇതൊക്കെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഈ കറുത്ത സ്ലൈഡ് അവൾക്ക് മുടി ഇങ്ങനെ ഈ നെറ്റിയുടെ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് മുളച്ച് വരുന്നുണ്ട്. അതിങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ പൊങ്ങി ഒരു വൃത്തികേടായിട്ടിരിക്കും. അപ്പം അതിന് വേണ്ടിയാണ് ഈ ടിക് ടാക് സ്ലൈഡ് വാങ്ങിയത് കേട്ടോ. പിന്നെ വൈറ്റ് കളറിലെയും ബ്ലൂ കളറിലെയും മാലയൊക്കെ വാങ്ങി, ഹെയർ ബോയും വാങ്ങി. നല്ല കഴിഞ്ഞ വർഷമൊന്നും ഞാൻ വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു ഹെയർ ബോ, അതുകൊണ്ട് ഇപ്രാവശ്യം അത് വാങ്ങി വെച്ചു കേട്ടോ. ഇത് 7 രൂപയേ ഉള്ളൂ. എല്ലാം നല്ല വിലക്കുറവാണ്. ഇത് നമ്മുടെ ചാലയിലുള്ള രാമചന്ദ്രനിലാണ് കേട്ടോ. എല്ലാ സാധനങ്ങളുണ്ട്, നമ്മൾ കണ്ണ് നിറയെ എത്ര വേണമെങ്കിലും വാങ്ങാം. ഈ സൈഡ് ഓർമ്മയുണ്ടോ? നമ്മൾ കുട്ടിക്കാലത്ത് എല്ലാവരും വെച്ചിരുന്നു. പക്ഷേ ഇത് എൻ്റെ മോക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഓക്ക് വേണ്ടാന്ന് പറഞ്ഞു. അവൾക്ക് അത്ര അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് തന്നെയാണ് രാമചന്ദ്രനിൽ തന്നെ മേലത്തെ സെക്ഷനിൽ എനിക്ക് ഒരു ഐബ്രോ വാങ്ങണമായിരുന്നു. മോക്ക് ഐബ്രോ വാങ്ങണം. അവിടെ കയറിയപ്പോഴും അവിടെ ബ്ലൂ കളറിലൊരു മാല കണ്ടു, അവൾക്കത് വേണം, അത് എടുത്ത്. അപ്പോൾ പക്ഷേ ഞാൻ ഇവൾക്ക് വാങ്ങിക്കൊടുക്കാൻ കാരണം ഒന്നും കളയില്ല കേട്ടോ. കുഞ്ഞിലെ മുതലുള്ള എല്ലാ ജ്വല്ലറീസും അവളെ കയ്യിലുണ്ട്. അതുകൊണ്ട് വാങ്ങിക്കൊടുത്താലും ഒന്നും ചെയ്യില്ല എന്നൊരിതുണ്ട്. പിന്നെ അല്ലാതെ സ്കൂളിൽ പോയപ്പോൾ സാധാരണ കുട്ടികളെ കൂടെ ഇരിക്കുമ്പോൾ മാല നോക്കി പൊട്ടിപ്പോവും എന്ന് അല്ലാതെ അവളായിട്ടൊന്നും നശിപ്പിക്കില്ല. അതുകൊണ്ട് വാങ്ങിക്കൊടുക്കാനൊരു താല്പര്യമാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ. ഞാനിതുപോലെ ഇമിറ്റേഷനായിട്ടുള്ളതൊന്നും ഇടില്ല, എനിക്കിഷ്ടമാണ് ഇടാൻ. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പേ. ഇപ്പോൾ ഇക്കാക്കതൊന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതുകൊണ്ട് ഞാൻ കാണുമ്പോൾ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് വീഡിയോ എടുക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ.
പിന്നെ എൻ്റെ വോയിസ് ഇഷ്ടമില്ലാത്തവർ എൻ്റെ വീഡിയോ കാണരുത് കേട്ടോ. അതാണ് നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം. കുറച്ച് ഒരു 2-3 പേര് വായുന്നത് ഞാനത് കേട്ടു. അത് എനിക്ക് ഈ ശ്വാസം മുട്ടിന് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത് മാത്രമല്ല ടോൺസിലൈറ്റിസിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഒറിജിനൽ വോയിസ് അല്ല ഇത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ വോയിസ് വന്ന് ഇങ്ങനെ ഒരു ചെറിയ കുഴപ്പം പോലെ തോന്നുന്നു. അപ്പോൾ അങ്ങനെ കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ കേൾക്കരുത്. പക്ഷെ ഒരുപാട് പേര് എനിക്ക് എൻ്റെ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു. അങ്ങനെ ഞാൻ മൊബൈൽ തന്നെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചു. എൻ്റെ ബിസിനസ് അക്കൗണ്ടിൻ്റെ ഈ ഫോണിലേക്ക് എനിക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെ ഇപ്പോൾ ആ മൊബൈൽ ഇപ്പോൾ ഓണാക്കാറില്ല. കച്ചവടം ഇപ്പം താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ വരും, വളരെ ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് വരും, വിടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചാലയിൽ തന്നെയുള്ള ഒരു പാത്രക്കടയാണ് കേട്ടോ. കടയുടെ പേര് പറയില്ല. അവിടെ നിൽക്കുന്ന സ്റ്റാഫ് വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമായിരുന്നു കേട്ടോ. പിന്നെ എന്നിട്ടും നമ്മുടെ ആവശ്യമായതുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ട് വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും വേറൊരു ദിവസം നമ്മൾ പോയതാണ്. ഈ പോലീസ് സഹകരണ സംഘം നടത്തുന്ന സ്കൂൾ മേളയാണ് കേട്ടോ. അപ്പോൾ വളരെ വിലക്കുറവിന് ബുക്സും ബാഗ്, അതുപോലെ തന്നെ കിറ്റ്, ലഞ്ച് കിറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാടുണ്ട്. ഫയൽ തൊട്ട് ഷൂസ്, എല്ലാ സാധനങ്ങളും നല്ല വിലക്കുറവിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിവിടെ ബുക്കും ടെക്സ്റ്റും ഒന്നും വാങ്ങേണ്ടി വന്നില്ല. കാരണം സ്കൂളിൽ നിന്ന് തന്നെ വാങ്ങണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ട് അത് സ്കൂളിൽ നിന്ന് വാങ്ങി. ബാക്കി ബാഗ്, ഷൂസ്, പിന്നെ ഒരു ഫ്ലാസ്ക്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാനൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഇതിൽ കൂടെ ചേർക്കുമ്പോൾ ഒത്തിരി ലെങ്തി ആവും, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വിലക്കുറവും നല്ല പ്ലാസ്റ്റിക്കും അല്ലാത്തതും ആയിട്ടുള്ള എല്ലാ ബാഗുകളും, ബാഗൊക്കെ ആ പിങ്ക് കളർ ബാഗ് മോൾക്ക് വാങ്ങിയതാണ്. നമ്മളിത് പുറത്ത് വാങ്ങുകയാണെങ്കിൽ ഒരു 1000 രൂപയെങ്കിലും കൊടുക്കണം. അവിടെ നല്ല വിലക്കുറവായിരുന്നു. അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ആവശ്യമുള്ളതെല്ലാം വാങ്ങി. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത് ഞാനും എൻ്റെ ഇക്കായിട്ടും ഒരുമിച്ച് പോയി വാങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് ബുക്ക് പൊതിയുന്നതാണ് കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ പണി. മോക്കുള്ള ടെക്സ്റ്റും നോട്ടും ഞാൻ പൊതിഞ്ഞു കൊടുത്തു. മോന് ടെക്സ്റ്റ് കിട്ടിയില്ല, നോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അവൻ, ഞാൻ ഒരു 5 എണ്ണം ഇരുന്ന് പൊതിഞ്ഞപ്പോൾ അവൻ തന്നെ പറഞ്ഞു, ഉമ്മച്ചി ഞാനൊന്ന് ചെയ്ത് നോക്കാം, കൊള്ളാമെങ്കിൽ ഞാൻ തന്നെ ബാക്കി ചെയ്യാമെന്ന് പറയും. നോക്കിയപ്പോൾ അവൻ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട്, പക്ഷേ അവൻ്റേതായ രീതിയും കൂടെ ചേർത്ത് അവൻ പൊതിഞ്ഞ് നല്ല സൂപ്പറായിട്ട് ബുക്കുകളെല്ലാം ചെയ്തു. പക്ഷെ അത് നല്ലതാണ് കേട്ടോ, കുട്ടികളെ കൊണ്ട് ചെയ്യിക്കണം. അവർക്കറിയില്ല കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞ് 18 വയസ്സായാലും അവർ കുഞ്ഞുങ്ങളുടെ സ്വഭാവമേ കാണിക്കുള്ളൂ, പക്വത ഉണ്ടാവില്ല. ഇതൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. നമുക്കൊരു സമയം വയ്യാതായിരുന്നാലും അവരെ കൊണ്ടും ചെയ്യാൻ പറ്റണമല്ലോ. അതുകൊണ്ട് അവൻ തന്നെ പറഞ്ഞു, ഉമ്മച്ചി ഇത്രയും നേരം കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അപ്പോൾ നല്ല നീറ്റായിട്ട് ബുക്ക് പൊതിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഇക്ക കാണിക്കാമെന്ന് പറഞ്ഞെടുത്തതാണ്. അപ്പോൾ വിചാരിച്ച് എന്തായാലും ഇതിൽ കൂടെ ഒന്ന് ആഡ് ചെയ്യണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് യൂണിഫോമും ബുക്കും ടെക്സ്റ്റും എല്ലാ സാധനങ്ങളും വാങ്ങിയെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ എൻ്റെ ചാനലൊന്ന് നല്ല രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, ഞാനതൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവരും അതിനെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജൂൺ 3-ന് നല്ല സന്തോഷത്തോടെ മക്കൾ പുതിയ ഉടുപ്പും കുടയൊക്കെ ചൂടി പോകുന്നത് നമുക്ക് കാണാം. Okay, thank you. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതാണ് അവരുടെ സ്റ്റഡി ടേബിള്. നിങ്ങളൊക്കെ ചെടി വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയ സമ്പാദ്യത്തിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
You wanna know what's beginning of love? You look so high, but you can't see enough.